Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമാണല്ലോ അല്ലേ? കർത്താവിന്റെ വലിയ കരുണയും കൃപയും കേട്ടോ. ഞായറാഴ്ച ദിവസം ഇന്ന് ടോക്ക് കാരണം ചിലരുടെ അഭിഷേകത്തിന് കാണാത്തവരുണ്ട് എന്നത് കൂടണം. പ്രിയമുള്ള സഹോദരൻ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറം ചൊല്ലി നമുക്ക് ഇന്നത്തെ അഭിഷേകാഗ്നി, പിന്നെ അതേപോലെ ഹോളി സ്പിരിറ്റ് ഈവനിങ് ബുധനാഴ്ച, അതേപോലെ ഫ്രൂട്ട് ഓഫ് മേരി തിങ്കളാഴ്ചത്തെ സിസ്റ്റേഴ്സിന്റെ ശുശ്രൂഷകൾ, അതിലെല്ലാത്തും പിന്നെ കുഞ്ഞുട്ടൊക്കെ എല്ലാം കൂടെ കൂട്ടിയൊരു നന്മറിഞ്ഞറിയങ്ങ് ചൊല്ലി പ്രാർത്ഥിക്കുക അല്ലേ? Praise the Lord. പ്രിയമുള്ള സഹോദരൻ, എനിക്ക് വലിയ സന്തോഷമാണ്. ഞാൻ എൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ശുശ്രൂഷകൻ പിന്നെ എന്നോട് പറഞ്ഞൊരു കാര്യം ഓർക്കാം. അച്ഛാ, ഈ അഞ്ചു മണിക്ക് ടോക്ക് വരുമ്പോൾ ഉണ്ടല്ലോ, പ്രായമുള്ള അമ്മച്ചിമാര് അഞ്ചു മണിയാകുമ്പോഴത്തെ കണ്ണാടിയൊക്കെ എടുത്ത് വെച്ച് ഈ ടോക്കൊക്കെ കുത്തി അത് കാണുമ്പോൾ തന്നെ വലിയ നിറവാന്ന് പറഞ്ഞു. അപ്പൊ ആ ശുശ്രൂഷകൻ പിന്നെ ഓരോ അമ്മമാരെയൊക്കെ പല സ്ഥലത്ത് വെച്ച് കാണും. അപ്പോൾ അപ്പൊ അത് അത് ഞാനതിങ്ങനെ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യാണ്. നിങ്ങളെ പ്രായമുള്ള കാരണവര് കണ്ണാടിയൊക്കെ എടുത്ത് ഇതെല്ലാം കുത്തി കാണുമല്ലേ എൻ്റെ പിതാവേ. Praise the Lord. സന്തോഷം കേട്ടോ, നിങ്ങളോട് വലിയ സ്നേഹമാണ്. Praise the Lord. ഒരു നന്മകളും ചൊല്ലി ഈ കാര്യങ്ങൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമ്മേ. Praise the Lord. ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്ക പന്ത്രണ്ട് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ആ വചനങ്ങളാണ്. എന്റെ സഹോദരങ്ങളെ, വിഷയത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്. ഇഷ്ടപ്പെട്ട് കാണുമല്ലേ? ഒരു വീട്ടിൽ രണ്ട് കഞ്ഞി അല്ലേ? അപ്പൊ അത് പുറത്ത് പറയാൻ മടിക്കുന്ന വേദനാജനകമായ ചില കാര്യങ്ങളാണ്. അപ്പനും അമ്മയും കൂടെ ഒരു കഞ്ഞി, പിന്നെ അതേ വീട്ടിൽ തന്നെ കിച്ചണിൽ ബാക്കിയുള്ളവരുടെ കൂടെ ഒരു കഞ്ഞി അല്ലേ? അങ്ങനെയൊക്കെയുള്ള ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു മേഖലയാണ്. നമ്മൾ ആരും ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? കുടുംബത്തിൽ ഒരുമിച്ച് എല്ലാവരും കൂടെ ഭക്ഷണം പാകം ചെയ്ത് അങ്ങനെ വരുന്നത് ഒരു ഐക്യത്തിനും സ്നേഹത്തിനും പോകണമെന്നൊക്കെ ഉള്ളതാണ്. ഞാൻ ഉണ്ടാക്കിയ മരുമോള് കഴിക്കുകയല്ല, മരുമോളുണ്ടാക്കിയ ഞാൻ കഴിക്കുകയല്ല, അങ്ങനെ പലവിധ വിഷയങ്ങളുണ്ട്. എന്തെങ്കിലും ആട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലത്തെ തത്തുല്യമായ ഒരു കാര്യത്തെ തിരുവചനഭാഗം പഠിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെയാണ് ഈശോ പറയുകയാണ്, ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവരുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നൊക്കെ പറയുക. എന്നിട്ട് തീയിടാനാണ് വന്നിരിക്കുന്നത്. അതേത് തീയാന്ന് നിങ്ങൾക്കറിയാം. സ്നാനം സ്വീകരിക്കാനുണ്ട്. അത് ഈശോയുടെ കുരിശുമരണ ഉത്ഥാനവുമാകുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്കറിയാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, ഭിന്നിച്ചിരിക്കുന്ന അഞ്ചു പേർ ഇനി ഒരു വീട്ടിലുണ്ടായിരിക്കും. മൂന്ന് പേർ രണ്ടു പേർക്കെതിരായും രണ്ടു പേർ മൂന്ന് പേർക്കെതിരായി ഭിന്നിച്ചിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈശോ ലോകത്തിലേക്ക് വന്ന എന്തിനാ? സമാധാനം കൊണ്ടുവരാൻ വേണ്ടി അല്ലേ? പക്ഷെ ഈശോ തന്നെ പറയുകയാണ് അല്ലേ? അത് അത് അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതിൻ്റെ അത് അത് ന്യായവിധിയുമായിട്ട് അന്ത്യവിധിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല ഭാഗങ്ങളാണത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതാണ് എൻ്റെ സഹോദരങ്ങളെ. അതായത് ഈശോയുടെ വചനം സ്വീകരിച്ച് ഈശോയിൽ വിശ്വസിച്ച് ഈശോയുടെ വചനത്തിന് വേണ്ടി നിലകൊണ്ട സഭയിൽ ചേർന്ന് ജീവിക്കുന്നവര്, ഇതിനോടൊന്നും ചേരാതെ ഓ അതൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞ് തള്ളി പറഞ്ഞ് ജീവിക്കുന്നവര്, ഒരേ വീട്ടിൽ തന്നെ രണ്ട് ഗണത്തിലുള്ള ആൾക്കാരുണ്ട്. അതിപ്പോ തന്നെ ഉണ്ട്. അവൾ അവിടെ എന്താ വരുന്നത്? അവിടെ വരുന്നതെന്ന് പറയുന്നത് അവർ തമ്മിൽ തമ്മിലൊരു ഭിന്നതയെക്കുറിച്ചല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് അവര്, അതായത് യേശുവിനെ സ്വീകരിക്കുന്നവർക്ക് പല കാര്യങ്ങളോടും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് ഒരു വേർതിരിവ് വരും, ഒരു വേർതിരിവ് വരും. അതതിന്റെ പൂർണ്ണതയിൽ വരുന്ന എവിടെയാ? ന്യായവിധിയിലാണ്. ന്യായവിധിയിലൊരു പൂർണ്ണമായ വേർതിരിവല്ലേ എൻ്റെ സഹോദരങ്ങളല്ലേ? ഒരു വീട്ടിൽ തന്നെ അപ്പനും അമ്മയും അല്ലേ സ്വർഗത്തില്, പിന്നെ വേറെ ചില കൂട്ടര് വേറെ സ്ഥലത്ത്, വേറെ ചില കൂട്ടർ വേറെ സ്ഥലത്ത്, അല്ലെങ്കിൽ നേരെ തിരിച്ചു. ചിന്തിച്ചു നോക്കിയേ അല്ലേ? ഒരേ വീട്ടിൽ, ഒരേ കുടുംബത്തില്, ഒരേ പാത്രത്തിൽ നിന്ന് ഒരേ ഭക്ഷണം കഴിച്ചവര്. ചിന്തിച്ചു നോക്കിയേ. ഇപ്പൊ തന്നെ ചിന്തിച്ചു നോക്കി, വീട്ടിൽ തന്നെ ചിലപ്പോ കാണാം അല്ലേ, അപ്പനോ അല്ലെങ്കിൽ മക്കളൊക്കെ നല്ല പ്രാർത്ഥന, അപ്പന് പ്രാർത്ഥനയില്ല. അപ്പൊ യേശുവിനെ സ്വീകരിക്കാത്തവർ യേശുവിനെ സ്വീകരിച്ചവരും ഒരേ വീട്ടിൽ തന്നെ അല്ല. അതാണ് പറയുന്നത്. പിന്നെ ഈശോയെ കുറിച്ചുള്ള ആ ക്ഷമ ആ പ്രവചനത്തെ കിടക്കുന്നുണ്ടല്ലോ അല്ലെ, ഇവൻ ഇസ്രായേൽ പലരുടെ വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമായിട്ട് തീരും, ഒരു വേർതിരിവുണ്ടാവും. അപ്പൊ ഹെബ്രായ ലേഖനം നാലിലെ വചനം വേർതിരിക്കും അല്ലേ, അത് ഹൃദയത്തെ എല്ലാത്തിനും വേർതിരിക്കും. അതുകൊണ്ടാണ് ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അല്ലേ. ചിന്തിച്ചു നോക്കിയേ, നല്ല മീനോ അല്ലെങ്കിൽ മറ്റു മീനോ വേർതിരിക്കുന്നത് പോലെ, വലയിൽ നിന്നും മത്സ്യത്തെ ഇതെടുത്ത പോലെ എല്ലാത്തിലും ഒരു വേർതിരിവുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ അതുകൊണ്ട് അത് കർത്താവിന്റെ യുഗാന്ത്യത്തോടനുബന്ധിച്ച് ഈ ലോകത്തിൽ തന്നെ സംഭവിക്കുന്ന ചില സംഗതികളാണ്. ആത്യന്തികമായിട്ട് സ്വർഗരാജ്യത്തിലാണെങ്കിലും ഞാനത് പറഞ്ഞു മുമ്പ് ഒരു തിയോളജി പോലെ അങ്ങോട്ടായി പോകും, പക്ഷേ ചില വചനങ്ങൾ നമുക്കങ്ങനെ പറയാതിരിക്കാൻ പറ്റിയല്ലോ. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കണം. നമുക്ക് യേശുവിനെ സ്വീകരിക്കുന്നില്ലെങ്കിൽ പലപ്പോഴും പല നമുക്ക് പറ്റിയല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഏത് ഗണത്തിലാണ് നമ്മൾ പെടുന്നത് എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒറ്റ വചനം പോലും തെറ്റല്ല സഹോദരങ്ങളെ. നമുക്ക് ഓർക്കാം, പ്രാർത്ഥിക്കാം, തീരുമാനങ്ങൾ എടുക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കാവോ? ഹാലേലുയ്യ, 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 ഹാലേലുയ്യ. ഈശോയെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, അഭിഷേകാഗ്നി, Holy Spirit evening, Fruit of Mary ശുശ്രൂഷകളിലൊക്കെ സംബന്ധിക്കുന്നവര്, ഈ ചെറിയ കുഞ്ഞിട്ടോക്കെ വാട്സപ്പ് ടോക്കൊക്കെ കേൾക്കുന്നവരെല്ലാം പ്രത്യേകം അനുഗ്രഹിക്കുകയാണ്. എല്ലാ പൈശാചിക ശക്തികളും അന്ധകാര ശക്തിയുടെ ഉപദ്രവങ്ങളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളും യേശുവിന്റെ നാമത്തെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ഞാട്ടി പായിക്കുന്നു. ദൈവത്തിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തമായ അഭിഷേകം കൊണ്ട് നിങ്ങളെ നിറയട്ടെ. കർത്താവേ, എന്റെ ഈശോയെ, വചനത്തിന് വേണ്ടി നിലകൊള്ളുന്നവർക്കൊരു വേർതിരിവുണ്ടെന്നുള്ള ബോധ്യത്തിൽ വിഷമിക്കാതിരിക്കാൻ അനുഗ്രഹിക്കണമേ. അതേസമയം വചനം കർത്താവേ, വചനം സ്വീകരിക്കാത്തവർക്ക് മറ്റൊരു വേർതിരിവുണ്ടെന്നുള്ള ചിന്തയോട് പശ്ചാത്താപത്തിലെ അനുതാപത്തിലേക്ക് വരാൻ ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, വചനം ഫലം പുറപ്പെടുവിക്കട്ടെ കർത്താവ്. അതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ അനേകരെ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ കർത്താവ്. നാളത്തെ ദിവസം നിങ്ങൾക്കൊരു അനുഗ്രഹത്തിന്റെ ദിവസമായി മാറട്ടെ. ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് കൃപയുടെ രാത്രിയായി മാറട്ടെ. സമാധാനം ഉണ്ടാകട്ടെ, ഐക്യമുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ കുടുംബങ്ങൾ, വ്യക്തികൾ, പ്രസ്ഥാനങ്ങൾ, സ്ഥാപനങ്ങൾ, വാഹനങ്ങൾ, നിങ്ങൾക്കുള്ള സമസ്ത മേഖലകളെയും ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് മുദ്രയിടുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.